കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിയ കൃഷ്ണ ഗർഭിണിയാണെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. താരപുത്രിയുടെ സ്ഥിരം പ്രേക്ഷകർ തന്നെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങളുമായി രംഗത്ത് വന്നത്. എന്നാൽ മിക്ക കമന്റുകളോടും പ്രതികരിക്കാറുള്ള ദിയ ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അടുത്തിടെയാണ് ഇരുവരും ഹണിമൂണിനായി ലണ്ടൻ യാത്ര നടത്തിയത്. അവിടെ വെച്ച് ദിയയും അശ്വിനും പ്രഗ്നൻസി റിവീൽ ചെയ്യുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ അത് സംഭവിച്ചില്ല. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദിയയും അശ്വിനും. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത്. ഞങ്ങളുടെ ലിറ്റിൽ വണ്ണിനെ സ്വീകരിക്കാൻ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇതിനകം ഊഹിച്ചവരോട്, അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 3 മാസം ഗർഭിണിയാണെന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാകണമെന്നും ദിയ കുറിച്ചു. സിന്ധു കൃഷ്ണയും ദിയയുടെ സുഹൃത്തുക്കളും സഹോദരിമാരും ആരാധകരുമെല്ലാം ആശംസകൾ നേർന്ന് എത്തുകയാണ്. നല്ലൊരു കുഞ്ഞിനെ ദൈവം തരട്ടെ. മാനസിക ആരോഗ്യം ശാരീരിക ആരോഗ്യം പോലെ തന്നെ ഈ സമയത്ത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ പുതിയ വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കൂ എന്നും ദിയാകൃഷ്ണയ്ക്ക് പ്രിയപ്പെട്ടവർ കമന്റുകളിലൂടെ ഉപദേശം നൽകുന്നുണ്ട്.